ക്യാരി ബാഗിന് ഉപഭോക്താവിൽ നിന്ന് മൂന്ന് രൂപ ഈടാക്കിയ bata ഷോറൂമിന് ഒൻപതിനായിരം രൂപ പിഴ ഈടാക്കിക്കൊണ്ട് കൺസ്യൂമർ കോടതിയുടെ ഉത്തരവ്. ഛണ്ഡീഗഡിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ക്യാരി ബാഗിന് ഉപഭോക്താവിൽ നിന്ന് മൂന്ന് രൂപ ഈടാക്കിയ bata ഷോറൂമിന് കൺസ്യൂമർ ഫോറം ഒൻപതിനായിരം രൂപ നഷ്ടപരിഹാരം വിധിച്ചിരിക്കുകയാണ്. ക്യാരി ബാഗിന്റെ വിലയായ മൂന്ന് രൂപ തിരിച്ചു നൽകുകയും വേണമെന്ന് കൺസ്യൂമർ ഫോറത്തിന്റെ ഉത്തരവിൽ പറയുന്നു. ഉപഭോക്താവിന് ഉണ്ടായ മാനസിക ബുദ്ധിമുട്ടിന് പരിഹാരമായി മൂവായിരം രൂപയും വ്യവഹാര ചെലവിലേക്ക് ആയിരം രൂപയും നൽകണമെന്നും അയ്യായിരം രൂപ കൺസ്യൂമർ ഫോറത്തിൽ കെട്ടിവെക്കണമെന്നുമാണ് വിധി. ഛണ്ഡീഗഡ് സ്വദേശിയായ ദിനേഷ് പ്രസാദ് താരൂരിയാണ് പരാതിക്കാരൻ. ഫെബ്രുവരി അഞ്ചിന് അദ്ദേഹം സെക്ടർ ട്വന്റി ടു ഡിയിലെ ഷോറൂമിൽ നിന്ന് ഷൂ വാങ്ങി. bata എന്ന് പ്രിന്റ് ചെയ്ത പേപ്പർ ബാഗിനുള്ള മൂന്ന് രൂപ അടക്കം നാനൂറ്റി രണ്ട് രൂപയാണ് അവർ ഈടാക്കിയത്. ഉൽപ്പന്നം വാങ്ങിയ ഉപഭോക്താവിന് പേപ്പർ ബാഗ് സൗജന്യമായി നൽകണമെന്നാണ് ഫോറം വിധിച്ചത്. അതായത് ഷൂ പൊതിഞ്ഞ് നൽകാനുള്ള അല്ലെങ്കിൽ ഷൂ ഇട്ട് നൽകാനുള്ള ക്യാരി ബാഗ് ഫ്രീ ആയി നൽകണം, അതിന് പ്രത്യേകിച്ച് വില ഈടാക്കാൻ കഴിയില്ല. അത്തരമൊരു നടപടി നിയമവിരുദ്ധമാണ് എന്നാണിപ്പോൾ കൺസ്യൂമർ ഫോറത്തിന്റെ വിധി. അതനുസരിച്ചുള്ള നടപടിയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് രൂപ തിരിച്ചു നൽകുന്നതിന് പുറമെ മാനസിക ബുദ്ധിമുട്ടിനും, അതായത് ഉപഭോക്താവിനുണ്ടായ മാനസിക ബുദ്ധിമുട്ടിനും പിഴ ഈടാക്കിയിരിക്കുകയാണ് കൺസ്യൂമർ ഫോറം. അയ്യായിരം രൂപ ഫോറത്തിൽ കെട്ടിവെക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ചരിത്രപരമായ ഒരു വിധിയെന്നാണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്. കാരണം കേരളത്തിലടക്കം ഇത്തരത്തിൽ ക്യാരി ബാഗിന് പ്രത്യേക വില ഈടാക്കുന്നുണ്ട്. ബാറ്റയുടെ കാര്യം അറിയില്ല, മറ്റ് ചില സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ സാധനങ്ങൾക്ക് പൊതിഞ്ഞു നൽകാനും അല്ലെങ്കിൽ സാധനം ഇട്ട് നൽകാനും സൂപ്പർ മാർക്കറ്റ് അടക്കമുള്ളവയിൽ ഇത്തരം ക്യാരി ബാഗുകൾ തുണി കൊണ്ടും പേപ്പർ കൊണ്ടുമുള്ള ക്യാരി ബാഗുകൾ നൽകാറുണ്ട്. അതിന് പ്രത്യേക വിലയും ഈടാക്കാറുണ്ട്. അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെയൊക്കെ ചില ഷോറൂമുകൾ അല്ലെങ്കിൽ ചില സൂപ്പർ മാർക്കറ്റുകളിൽ ഈടാക്കാറുണ്ട്. അതിന് തക്ക വിധമുള്ള അത്തരം ഒരു ഒരു ഉപഭോക്താവ് നേരെ കോടതിയിൽ പോയതാണ് ഇത്തരമൊരു വിധിക്ക് കാരണം, അല്ലെങ്കിൽ ഇത്തരമൊരു വിധി സമ്പാദിച്ചതിന് കാരണം. കൺസ്യൂമർ ഫോറം ഛണ്ഡീഗഡ് കൺസ്യൂമർ ഫോറത്തിൻ്റെ വിധി ശരിയാണ് എങ്കിൽ അത്തരത്തിൽ സാധനങ്ങൾ നൽകുമ്പോൾ അതിനൊപ്പം നൽകേണ്ടുന്ന ക്യാരി ബാഗിന് പ്രത്യേകിച്ച് വില ഈടാക്കാൻ പാടില്ല എന്നാണ് നമുക്ക് അനുമാനിക്കേണ്ടത്. ഏതായാലും കേരളത്തിൽ അത്തരത്തിലൊരു പരാതിയോ വിധിയോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ സ്ഥിതിക്ക് bata ഷോറൂമുമായി ബന്ധപ്പെട്ട് നമുക്ക് അത്തരത്തിൽ ആലോചിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രത്യേക നിയമമുണ്ടോ? സാധനം വാങ്ങുന്ന ഉപഭോക്താവിന് കൊടുക്കുന്ന ക്യാരി ബാഗ് സൗജന്യമായിരിക്കണം എന്നുള്ള നിയമമുണ്ടോ എന്നുള്ള കാര്യമൊന്നും അത്തരം നിയമത്തിലൊന്നും നമുക്ക് അത്ര വ്യക്തതയില്ല, പ്രത്യേകിച്ചും സാധാരണക്കാരനെ സംബന്ധിച്ച്. പക്ഷേ ഇദ്ദേഹം ചിന്തിച്ചത് അങ്ങനെയല്ല. bata ഷോറൂമിൽ നിന്ന് ഷൂ വാങ്ങിച്ച ദിനേശ് പ്രസാദ് ചിന്തിച്ചത് അങ്ങനെയല്ല. ഞാൻ ഷൂ വാങ്ങുമ്പോൾ അത് പൊതിഞ്ഞു നൽകേണ്ടുന്ന ഉത്തരവാദിത്വം, അതിന് മാന്യമായി നൽകേണ്ടുന്ന ഉത്തരവാദിത്വം ഷോറൂം ഉടമയ്ക്കാണ് അല്ലെങ്കിൽ ഷോറൂമിനാണ് ഉള്ളത്. അത് എന്നിൽ നിന്ന് അധികമായി ഈടാക്കേണ്ടതില്ല എന്ന നിലയ്ക്കാണ് ഏതായാലും ദിനേശ് പ്രസാദ് ചിന്തിച്ചത്. ആ വഴിക്കാണ് അദ്ദേഹം നിയമ പോരാട്ടത്തിന് ഇറങ്ങിയതും ഒടുവിൽ വിജയം കണ്ടതും.